ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന കറുത്ത ഡാർക്ക്, എന്താ പറയുക, ഡാർക്ക് കളറായിട്ട് ലിപ്പ് വരാറില്ലേ, അപ്പോൾ ആ ഒരു അവസ്ഥ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ചെറിയൊരു കാര്യം പറയാം കേട്ടോ. ഞാൻ പൊതുവെ ചെയ്യാറുള്ളൊരു രീതിയാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞളും പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയില്ലേ, നല്ല വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണയാണ്. പുറത്തുനിന്ന് വാങ്ങുന്ന മഞ്ഞൾ, അതായത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞളില്ലേ, ആ മഞ്ഞൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ഇനി ഞാൻ പുറത്തുനിന്ന് വാങ്ങുന്ന മഞ്ഞൾ എടുത്തേക്കുന്നത്, ഇവിടെ അങ്ങനെ നമുക്ക് മഞ്ഞൾ കിട്ടാനില്ല. അതുകൊണ്ട് ഞാൻ എടുത്തേക്കുന്ന മഞ്ഞൾ നമ്മൾ എന്താ കറിയൊക്കെ വയ്ക്കാനായിട്ട് വാങ്ങിക്കുന്ന പാട്ടാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മഞ്ഞൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് സൂപ്പറായിരിക്കും. നമുക്കിതേ ഉള്ളൂ, അപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ലിപ്പിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടൊരു 5-10 മിനിറ്റ് വെച്ചാൽ മതി. ഒരുപാട് നേരം ഒന്നും വെക്കണ്ട കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ ഓയിലുള്ളത് കൊണ്ട് തന്നെയാണ് ഡ്രൈ ആയില്ലോ. പിന്നെ കുറച്ച് നേരം അതൊന്ന് പിടിക്കാനായിട്ട് കുറച്ച് നേരം അതുപോലെ ലിപ്പിൽ വെച്ച് കൊടുക്കുക. 2-3 ദിവസത്തിന് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റിമൂവ് ആവും കേട്ടോ. നമ്മുടെ ചുണ്ടിലുള്ള ഡാർക്ക് കളർ ശരിക്കും റിമൂവ് ആവും. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് വീഡിയോ ആക്കിയത്. മറ്റേ മഞ്ഞ കളറുള്ള ലിപ്സ്റ്റിക് ഇട്ട പോലെയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഈ കുളിക്കാനൊക്കെ പോകുന്നതിന് മുന്നേ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം നമ്മളെ പുറത്താരും കാണത്തില്ലല്ലോ. അല്ലാണ്ടൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലൊക്കെ ഒന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇറങ്ങി പോകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഒരു 5-10 മിനിറ്റ് ഇതുപോലെ കുളിക്കുന്നതിന് മുന്നേ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഞാനങ്ങനെയൊക്കെ കേട്ടോ ചെയ്യാറ്. അപ്പം നമ്മൾ ആ ഒരു സമയത്തൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഓടിപ്പോയി കുളിക്കാം. ഇതുപോലൊക്കെ ലിപ്പ് കറുത്ത കളറിലേക്കൊക്കെ മാറുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറ് കേട്ടോ. ഇനി നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പം ഞാൻ വേറൊരു സംഭവം ഒന്നും മേടിച്ചാണ് യൂസ് ചെയ്യാറില്ല, ഇതൊക്കെ തന്നെ ഞാൻ ചെയ്യാറുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഉള്ളിൽ പോയാലും വലിയ വിഷയവും കാര്യങ്ങളൊന്നും മഞ്ഞളല്ലേ. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടാറുണ്ടെങ്കിൽ ഒന്ന് വന്ന് പറയണേ കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസം അടുപ്പിച്ചൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തിരുന്ന് വെച്ചാൽ മതി. നമുക്ക് എന്നിട്ട് ഇത് പതിയെ ഇതുപോലെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പുതുതായിട്ട് കാണുന്നവരുണ്ട്. നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുടെ കാണാം. ടാറ്റാ.